കണ്ണൻകുട്ടിക്ക് പഴം പുഴുങ്ങാൻ വെക്കട്ടെ. ഞാനപ്പം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. ഞാനേ പഴം പുഴുങ്ങാനായിട്ട് ഞാൻ കുക്കറിലായിട്ട് വെക്കാറ്. കാരണേ കണ്ണന് നല്ല ഉടഞ്ഞ് കിട്ടണം പഴം. നമ്മ ആവിയിലൊക്കെ വേവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഉടഞ്ഞ് കിട്ടില്ലല്ലോ. ഇത് കുക്കറിൽ ഒരു മൂന്നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ അവൻ്റെ പാകത്തിന് കിട്ടും. കാര്യം അങ്ങനെ അടിക്കേണ്ടതൊന്നുമില്ല, പക്ഷെ നമ്മ അടിച്ചൊക്കെയാണ് കൊടുക്കുക. എന്നാലും നല്ല വെന്ത പഴവും അധികം അങ്ങോട്ട് ആവാത്ത പഴവും അടിക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഇത് ഒന്നാവുന്ന സമയം കൊണ്ട് എനിക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യേണ്ടത്, നമുക്ക് നേരെ kannan അടുത്തേക്ക് പോവാം. അപ്പേ ഞാൻ kannan ചേട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. kannan ചേട്ടൻ ഇവിടെ പാപ്പം തിന്നാനായിട്ട് എന്നെ വെയിറ്റ് ചെയ്ത് കിടക്കുക. kannan തിന്നിട്ടാടാ. അപ്പം ഇവിടെ ചേച്ചി എനിക്ക് ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് kannan use ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നിട്ടുള്ളതാണ്. അപ്പം ഞാനിത് വന്ന വശം ഞാൻ നോക്കിയപ്പോഴേ എനിക്കിത് പാകമില്ലാത്തതുപോലെയൊക്കെ തോന്നിയായിരുന്നു. ആ പക്ഷേ ഇതിൻ്റെ ശരിക്കുള്ള മെക്കാനിസം എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തല തിരിച്ചൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നേ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ മോൻ്റെ കാലേ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇത് കണ്ട ഇവിടെ ചുന്തിരിക്കാല്, ഇവിടെ ചുന്തിരിക്കാല്, എന്തൊരു മണാടെ നിന്റെ കാലുമേ. ബേബി സോപ്പിന്റെ മണം, ഹിമാലയയുടെയൊക്കെ മണം. എന്തൊരു ചുന്തിരികാലത്, എന്തൊരു ചുന്തിരികാലത്. കാക്കപ്പുള്ളിക്കിൻ്റെ കാലിൻ്റെ അടിയിൽ കണ്ടാ തണുത്തിരിക്കാം. അപ്പേ ഇത് അപ്പൊ ഇത് ഞാൻ അന്ന് ഇട്ട് നോക്കിയതേ കറക്റ്റ് ആയിരുന്നില്ല ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് നമുക്ക് നോക്കി നോക്കി ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല്, നമ്മുടെ എല്ലാ കണ്ണിങ്ങനെ ഉണ്ണിയുള്ള കാലൊക്കെ ശരിക്കും ഇരിക്കടോ. അപ്പൊ ഇത് ഇങ്ങനെ കാല് ഇങ്ങനെ മടങ്ങിയൊക്കെ വളഞ്ഞൊക്കെ പോവില്ലേ, അത് ശരിയാക്കാനുള്ള ഒരു സംഭവമാണ്. പക്ഷെ ഞാൻ അന്നിട്ട് നോക്കിയപ്പോഴേ എനിക്ക് ശരിയായി ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇപ്പൊ നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ. പാകം ഉണ്ടായാൽ മതിയായിരുന്നു കണ്ണാ. ആ ആന്റി കണ്ണന്റെ കുഞ്ഞിക്കാല് നല്ല ഭംഗിയിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ണന് അയച്ചു തന്നതല്ലേ? ഏ നോക്കി നോക്കട്ടെ. അന്ന് ഞാൻ ചെയ്തതിന്റെ മിസ്റ്റേക്ക് ആയിരുന്നു. ഇനി നമുക്ക് മിസ്റ്റേക്ക് പറ്റാൻ പാടില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആളുടെ അടുത്ത്, എന്തോ കണ്ണനത് ഓക്കെ ആയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഊഹം വെച്ചിട്ട് തന്നെയാണ് ആളും എനിക്ക് കണ്ണന്റെ വലുപ്പമൊക്കെ നോക്കിയിട്ടേ അയച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഞാനേ ക്യാമറ എന്തായാലും ഒന്ന് അടുപ്പിച്ച് വെക്കട്ടെ. ഇതപ്പോ ഇങ്ങനെയാണ് നമ്മളിത് ഇടേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെരുപ്പൊക്കെ ഇല്ലേ, മറ്റേ മെതിയടി ഒക്കെ അതുപോലെ അങ്ങനെ എന്തോ നിൽക്കുക. എടാ കണ്ണ നേരെ വെക്കടാ കാല്. ഒരാളും കൂടെ ഹെൽപ്പിനുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. നീ ഈ കാലുകൊണ്ട് ഇവിടെ സപ്പോർട്ട് ചെയ്യട്ടെ, എൻ്റെ കാലുകൊണ്ട്. എന്നിട്ട് നോക്കട്ടെ ഏട്ടാ വെക്കാൻ.
ഈ കാലിങ്ങോട്ട് നീക്കി വെക്കൂ കുട്ടി. ആ നമുക്കിത് ഇട്ട് നോക്കാം. എന്ത് ഞാൻ ലൈവായിട്ട് തന്നെയാട്ടോ നിങ്ങളെ കാണിക്കുന്നത്. കാരണം ഞാനിത് ഒരു പ്രാവശ്യം ഇട്ട് നോക്കിയായിരുന്നു, പക്ഷെ അത് അന്ന് അവന് ഓക്കെ ആയിരുന്നില്ല. ആ ഇതിപ്പോ നമ്മളാ തള്ളവിരലുമ്മ കിട്ടും. ഇനി ഓ ഇവനെ കാല് നമുക്ക് ഒരാളിങ്ങനെ നേരെ പിടിച്ചു തരാനുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. അങ്ങനെ ഒരാളില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്. ഞാനപ്പോ ഇതൊക്കെ ഇങ്ങനെ അതിനിങ്ങനെ ടൈറ്റ് ആക്കണം. നമ്മ ഇതിങ്ങനെ ചെരുപ്പ് പോലെ വെച്ചിട്ടേ ഈ സാധനം ഇങ്ങനെ ടൈറ്റ് ആക്കണം. ഞാനിപ്പോ മാക്സിമം അത് ഊരാൻ പറ്റുന്നതൊക്കെ ഊരിണ്ടായിരുന്നു. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിന് ഗുണം എന്നുള്ളത് അറിയില്ല, നോക്കട്ടെ. ഇതിങ്ങനെ ടൈറ്റ് ആക്കിയില്ലേ, ഇങ്ങനെ വെച്ചു. അപ്പോ കാല് ഇവിടെ നിവർന്നിരിക്കും, അതാണോ ഉദ്ദേശിക്കുന്നത്? ഈ കാല് നോക്കട്ടെ. ഈ കാല് നമ്മുടെ ഓക്കെയാണ്, കുഴപ്പമില്ലാത്ത കാലാണ്. ഈ കാലാണ് ഇത്തിരി പ്രശ്നക്കാരൻ കണ്ട. ഈ കാല് ഈ കാലിന്റെ പോലെയല്ല, ഇത് ഇത്തിരി പ്രശ്നക്കാരനാ. നമുക്കിതും ഇട്ട് നോക്കാം. അണ്ണാ ഒന്ന് കാല് പിടിച്ചു തരുമോ? ഏ ആരുമില്ല എനിക്ക് പിടിച്ചു തരാൻ. രണ്ടെണ്ണം ഉണ്ട് കേട്ടാ, രണ്ട് കാലുമ്മയ്ക്ക് രണ്ടെണ്ണം ഉണ്ട്. എവിടെ പൊട്ടിക്കുക? കട്ട് ചെയ്യേണ്ടി വരുമോ? അല്ല, ഇവിടെ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തു. അടുത്തത് കിട്ടി. അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് നോക്കാം. പക്ഷേ ഈ കാലിൻ്റെ അത്രയ്ക്ക് എനിക്ക് ഇത് അറിയില്ല, നോക്കാം നമുക്ക്. അണ്ണാ ഒരു കൈ ഉണ്ടെങ്കിൽ ആ കാലൊന്ന് പിടിച്ചെന്നേടാ. അണ്ണാ ഒന്ന് പിടിച്ചെന്നേടാ, ഒന്ന് പിടിക്കടോ. ഇതൊക്കെ നമുക്ക് ഈ തള്ളവിരൽ വെക്കാനായിട്ട് ഇച്ചിരോ കുഞ്ഞി തള്ളവിരലാണ് എൻ്റെ മോൻ്റെ, കുഞ്ഞി തള്ളവിരലാണേ. വെക്കടോ, കേറുന്നില്ല കണ്ട, കാല് വളച്ച് വെച്ചേക്കാം. ഈ കാലിനായിരിക്കും ഇത് കൂടുതൽ യൂസ്ഫുൾ ആവാന്ന് തോന്നുന്നു. ഇങ്ങനെ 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 അങ്ങനെയല്ലടോ. കണ്ട, ഇത് ഒരാളും കൂടെ വേണ്ടി വരും എനിക്ക് പിടിക്കണേ. ഞാൻ എൻ്റെ മുഖമൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് സപ്പോർട്ടാക്കട്ടെ. കേറ്റ് കേറ്റ്, എൻ്റെ കഴുത്തും തലയും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് സപ്പോർട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് നോക്കട്ടെ. നമുക്ക് ഓക്കെയാണ്, ശരിക്കും ഇട്ടിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് നമുക്ക് നോക്കാം. അതെ, കുറെ പേരില്ലേ സബ്സ്ക്രൈബേഴ്സ്, ആരെങ്കിലും ഒരാളൊന്നും ഇങ്ങോട്ട് വരുമോ? അല്ലേ വേണ്ട, ഒരാളൊന്നും ഇങ്ങോട്ട് വരുമോ? ഈ കാണ ചെക്കൻ്റെ കാലൊന്ന് പിടിക്കേ, ചെക്കൻ്റെ കാലൊന്ന് പിടിച്ചു തരാനായിട്ട്. എന്നെ കല്യാണിക്കുട്ടി എന്തെങ്കിലും പറയായിരുന്നു.
അവനെ കാല് വളച്ചും കൊണ്ട് പോവാ. നല്ല ഭംഗിയുള്ള ചെരുപ്പാട്ടെ കണ്ണ. ഒരു മനുഷ്യനുണ്ടാവില്ല ഇതുപോലത്തെ ചെരുപ്പ്. ആ വേണമെങ്കിൽ കേട്ടോ, ഒരു മനുഷ്യനുണ്ടാവില്ല ഇതുപോലത്തെ ചെരുപ്പ്. അതേടോ, അടിപൊളി അടിപൊളി. നമ്മുടെ മറ്റേ ആളില്ലേ അണ്ണാ, ആരാ നാഗവല്ലിയുടെ മറ്റേ ആള്? ഏ അങ്കണ അതല്ല, ആ മറ്റേ എന്നിട്ട് ആ തമ്പ്രാൻ, ആ തമ്പുരാൻ. അയ്യോ എൻ്റെ മോൻ്റെ കാല് പറിച്ചെടുത്തായി. ഉം അത് ഇങ്ങനെ ഇങ്ങനത്തെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ടിൻ ടിൻ നാഗവല്ലിയാ എന്നൊക്കെ ഇങ്ങനെ വരും. അപ്പൊ kannan അതുപോലെ ആ നമ്മുടെ തള്ളവിരൽ സെറ്റാക്കിട്ടാ. ഇതിങ്ങനെ വെച്ചിട്ട് എൻ്റെ നെഞ്ചത്തേക്ക് വെച്ചേ, എൻ്റെ നെഞ്ചത്തേക്ക് വെച്ചേ. ഓഫ്, എൻ്റെ കണ്ണ, എന്തൊക്കെ അക്രമങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത്. ഉം ഇതേ ഉം വളവിന് വ്യത്യാസം വരില്ല. വളവിന് വ്യത്യാ വ്യത്യാസം വരണമെങ്കിൽ നമ്മ നമ്മുടെ മറ്റേ സ്പ്ലിൻ്റ് ഉണ്ടല്ലോ, ഷൂസ് പോലത്തെ, അതന്നെ ഇടണം. ഇത് പാദത്തിന് കുഴപ്പമില്ല, ഒരു കുഞ്ഞു ചെരുപ്പിട്ട പോലെ അല്ലേ? ആ ദേ എപ്പടി എപ്പടി ഇരിക്ക് നോക്കൂ, എപ്പടി ഇരിക്ക്? ചവിട്ടെടുത്തിട്ട് എന്നോട് എന്നെ ഇതുണ്ട്. അപ്പൊ കുഴപ്പമില്ല കേട്ടോ, നല്ല അത്യാവശ്യം എന്താ പറയാ, ആ ഈ പാദം നേരെ ഇരിക്കുന്നുണ്ട്. പാദം ഇങ്ങനെയുള്ള വളവുണ്ടല്ലോ, അതിന് ചെറിയൊരു ചേഞ്ച് ഉണ്ട്, ഞാൻ കാണിച്ചു തരേ. ഇതേ കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ക്യാമറ പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊരു ഉപകാരം തന്നെയാണ്. കാരണം ഈ ഈ കാലിന് കുഴപ്പമില്ല, ഈ കാലിന് കുഴപ്പമില്ല, ഈ കാലിത്തിരി പ്രശ്നക്കാരനാ, ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഇരിക്കുള്ളൂ. അപ്പം അത് നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല. കുറച്ച് ഒരുപാടല്ലെങ്കിലും കാലിൻ്റെ ഈ ഒരു പാദത്തിൻ്റെ വളവിന് ചെറിയ യൂസ്ഫുൾ തന്നെയാണ് ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഇതാണ്, ഇതിൻ്റെ ബോക്സ് വരുന്നത് കേട്ടോ. ഇത് കണ്ടത് മിണ്ട് നമുക്ക് ഇടേണ്ട സം രീതിയൊക്കെ. ഞാൻ പക്ഷിയൊക്കെ തല തിരിച്ചൊക്കെയാണ് ഇട്ട് നോക്കിയത്. ട്വൻറ്റി ഫോർ അവേഴ്സ് യൂസ് ചെയ്യാന്നൊക്കെയാണ് കാണിക്കുന്നത്.
അതിടേണ്ട മെത്തേഡ്സൊക്കെ ഇതിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എനിക്കറിയില്ല എത്രയാണെന്ന്. അപ്പോൾ ദേ ഇതാണ് സംഭവം. അപ്പോൾ ദേ ഇതാണ് സംഭവം. എങ്ങനെയുണ്ട് പുതിയ ചെരുപ്പ്? ഇഷ്ടായോ? ഇഷ്ടായോ? പുതിയ ചെരുപ്പ് ഇഷ്ടായോ? ഇല്ല ഇല്ല, നോക്കട്ടെ. ആഹാ, അടിപൊളി ചെരുപ്പാണല്ലോ കാലും കൊടുക്കുന്ന. വെള്ള ചെരുപ്പോ കണ്ണാ, ചെളിയിൽ പോവരുതിട്ട് അതിട്ടിട്ട്, ചെളിയിൽ കളിക്കാൻ പോവരുത് അതിട്ടിട്ട്. ആ നിറച്ച് ചെളിയാവും, വെള്ള ചെരുപ്പാണ്, നിറച്ച് ചെളിയാവും. അമ്മ പഴം എന്തായെന്ന് നോക്കട്ടെ, പഴം പായസമായോന്ന് അറിയില്ല, നോക്കിയിട്ട് വരാം. കണ്ണനപ്പേ ഇവിടെ ഇരുന്നിട്ട് പാപ്പ കഴിക്കില്ല, അതാകുമ്പോ ഞങ്ങൾക്ക് റോട്ടിൽ കൂടെ പോണവരെയൊക്കെ ഒന്ന് കാണാല്ലേ. ഏ ഇവിടെ ഇരുന്നിട്ട് കഴിക്കുക. ചെരുപ്പ് കിട്ടി, ഇനിയിപ്പോ സുഖായി നടക്കാം. നല്ല ചെരുപ്പ് കിട്ടി. ഹായ്, വെള്ള ചെരുപ്പ്, ഇതൊരു ഭംഗിയാ കാണാൻ. ഞാൻ എങ്ങടെങ്കിലും പോകുമ്പോ എനിക്ക് തരുമോ ഒന്ന് ഇടാൻ? ഏ എനിക്കൊന്ന് ഇടാൻ തരുമോ? ഗേറ്റ് അടച്ചിട്ട് നന്നായി കാണാം, അല്ലെങ്കിൽ പശു ഉണ്ടല്ലോ. ഇന്നാളമ്മ നോക്കിയപ്പോ ഉണ്ട് അപ്പുറത്തെ പറമ്പിലത്തെ പശുവൊക്കെ ഇല്ലേ, ഇതാ പറമ്പിലത്തെ പശുവൊക്കെ അതൊക്കെ ഉണ്ടേ ഇങ്ങോട്ട് കയറി വന്നേണ്. kannan അങ്ങ് അവിടെ നിൽക്കണ്ടെങ്കിലോ? ഏ ആ പശു വരുന്ന നേരത്തെ kannan അങ്ങോട്ട് മുറ്റത്തുനിന്ന് കളിക്കുന്നുണ്ടെങ്കിലോ? പശു കൊമ്പമ്മ കോർത്തും കൊണ്ട് പോവില്ലേ കണ്ണനെ? ഏ ഇവിടെ ഒന്നും തന്നെ നിന്ന് കളിക്കണ്ടേട്ടാ, അകത്തിരുന്നാ മതിയിട്ട് ടി വി ഒക്കെ കണ്ട്. ചില സമയത്ത് കാണണേ മുറ്റത്തൊക്കെ വന്നിന്ന് കളിക്കാറുണ്ടേ, ഞാൻ കാണാണ്ട്. അവനോട് ഞാൻ പറയാ തന്നെ നിന്ന് കളിക്കണ്ട, അപ്പുറത്തെ പറമ്പിൽ കുറെ പശുക്കളുണ്ടേ, ആ പശുക്കൾ ചിലപ്പോ കേറി വന്നിട്ട് കണ്ണനെ പശുവിന്റെ പുറത്ത് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ പോവും. എങ്ങനെയാ സുഖാക്കി സുന്നില്ല സുഖ അങ്ങനെ പോവും കണ്ണനും പശുവും കൂടെ പശുവിന്റെ പുറത്ത് കയറി വരും. എങ്ങനെയാണ് പശുവിന്റെ പുറത്തിരുന്നിട്ട് kannan പാട്ട് പാടാ? സുവാക്കി സുന്നില്ല സുവർണ്ണലാല സുവർണ്ണലാല നിന്ന അസു അസു അങ്ങനെ പാടാ kannan. kannan പാടും അങ്ങനെ. കണ്ണൻ്റെ ഏതോ ഒരു ഫ്രണ്ട് വരുന്നുണ്ടേ. ആ കാറും കൊണ്ട് വന്നതാ കളിക്കാൻ പോവാനായിട്ട്. ഞാനപ്പേ ഞങ്ങളുടെ വർത്താനങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വർത്താനം പറ ഇങ്ങനെ അവന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടേ എന്തെങ്കിലുമൊക്കെ കോമാളിത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അവൻ്റെ അടുത്ത്. അത് അവനിഷ്ടാ. അത് എനിക്ക് ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോഴേ ചിലരൊക്കെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ ഞാൻ കണ്ണന് ഫുഡ് കൊടുക്കാറായി എന്നൊക്കെ പറയുമ്പോൾ ആ കൊടുത്തു അതിനിപ്പോൾ എന്താ. അപ്പം എനിക്കറിയാം വേറെ പുറത്തുനിന്ന് ആളുകളെ കണ്ടേ ഞാൻ കഴിക്കില്ല. കാരണേ അവൻ്റെ അടുത്ത് ഞാൻ ഇതുപോലെ എന്തെങ്കിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആള് വേഗം കഴിക്കും. വേറെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് കഴിക്കാനൊക്കെ ഒരു മടി പോലെയൊക്കെയാ. പിന്നെ വേറെ ആരെങ്കിലും ഇരിക്കുമ്പോൾ എനിക്ക് ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവർ വിചാരിക്കില്ലേ എന്തോ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് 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 എൻ്റെ എന്തോ പിരി ലൂസായി കിടക്കാന്നൊക്കെ വിചാരിക്കില്ലേ, അല്ലേ വേണ?
എന്നിട്ടാ എന്നിട്ടാ നോക്കണേ? എങ്ങടെങ്കിലും പോകുമ്പോ എനിക്ക് ആ ചെരുപ്പൊന്നും ഇടാൻ തരണം കേട്ടാ. ഞാൻ ചോദിച്ചു വെച്ചിട്ടുണ്ട്. തരുമോ? തരുമോ കണ്ണാ? ചെരുപ്പിടാൻ തരുമോ അമ്മയ്ക്ക്? അമ്മയ്ക്ക് ചെരുപ്പിടാൻ തരുമോ? ഞാനപ്പോൾ എന്തായാലും kannan ഫുഡ് കൊടുക്കട്ടെ. ഈ ഫുഡ് കൊടുക്കാതിരിക്കുന്ന സമയത്ത് കുറച്ച് നേരം ഒന്ന് ടി വി കാണുന്ന പരിപാടിയുണ്ട്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്തിരുന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് ടി വി വെക്കാൻ പറ്റില്ല. അപ്പം ഞാനൊന്ന് ടി വി വെക്കട്ടെ. പിന്നെ ഈ സമയത്ത് എനിക്ക് ഫോണൊക്കെ ചെയ്യാനുണ്ട്. ഞാൻ kannan ഫുഡ് കൊടുക്കുന്ന നേരത്ത് ഫോൺ ചെയ്യാറ്, ഫോൺ ചെയ്തിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടാറില്ല. അപ്പോൾ അത്യാവശ്യം ആരെങ്കിലുമൊക്കെ കോള് വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് വിളിക്കണം. ഒന്ന് രണ്ട് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് തിരിച്ച് വിളിക്കണം. പിന്നെ kannan ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സമയമില്ല എഡിറ്റ് ചെയ്യാനും. പണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരാളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. വീട്ടിലത്തെ പണി കഴിയുമ്പോൾ ഒരു നേരം, പിന്നെ ഒരുപാട് എക്സ്ട്രാ കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഹെൽത്ത് ഇഷ്യൂസും ഉണ്ട്. എന്തായാലും വെറുതെ ഇരിക്കുന്നില്ല, പറ്റുന്നിടത്തോളം ഓടട്ടല്ലേ വണ്ടി. അപ്പം ഞാൻ നിർത്ത നിർത്തല്ല, നമുക്ക് വരാം. കണ്ണനപ്പം ഇതൊന്ന് കൊടുക്കട്ടെ കേട്ടോ.
പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പണിയെന്ന് പറയുന്നത് ഇത് കുറച്ച് ദിവസം മുൻപത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ബുക്കൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞു തുടങ്ങിയെന്നല്ല, ഇനി കുറച്ചേ ഉള്ളൂ. ആയിരം എണ്ണം എടുത്തതിൽ വളരെ കുറച്ച് നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം തന്നെ തീർന്നു. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ അയച്ചു കൊടുത്തിരുന്ന സമയത്തേ അതും ഒരു പണിയായിരുന്നു. എപ്പോഴും എന്നും ഉണ്ടാവും എങ്ങനെ പോലെ ഒരു ഇരുപത്തഞ്ചെണ്ണം മുപ്പതെണ്ണം വെച്ച് എന്തായാലും ഡെയിലി നമുക്കിങ്ങനെ ഓരോരുത്തർക്കായിട്ട് ഇൻസ്റ്റയിൽ നിന്നും എഫ് ബിയിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു ഇതിൽ നമുക്ക് എന്തായാലും അങ്ങനെ കൊടുക്കാനുണ്ടാവും. പിന്നെ നമ്മൾക്ക് അറിയുന്നവർ ചിലർ ഇരുപത്തഞ്ചെണ്ണം അമ്പതെണ്ണം അങ്ങനെയൊക്കെ എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ പത്ത് നൂറ് എണ്ണത്തിൻ്റെ അടുത്തൊക്കെ ഒരു ദിവസം ചിലപ്പോൾ നമുക്ക് അയക്കേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെയായിട്ട് അതൊരു പണിയായിരുന്നു. അപ്പോൾ kannan ഇഷ്ടമാണ്, കണ്ണൻ്റെ അടുത്ത് ചെന്നിരുന്നിട്ട് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് kannan ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ കണ്ണനെയും കൂടെ കൂട്ടാറുണ്ട് കേട്ടോ. എഴുതാനൊക്കെ ഇരിക്കുമ്പോൾ ബെഡിൽ അവനൊക്കെ എടുത്തിട്ട് അവൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ ഇരുന്നൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. കല്യാണിക്ക് ഇഷ്ടമാണ് ഞാൻ പാക്ക് ചെയ്യാനൊക്കെ നിൽക്കുമ്പോൾ ആൾക്കിങ്ങനെ എടുത്ത് അമ്മ ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഓരോ ബുക്ക് ബുക്ക് ഞാൻ അമ്മയുടെ കയ്യിലെടുത്ത് തരാം, അമ്മ അത് അതിൽ പാക്ക് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി വന്ന് നിൽക്കാറുണ്ട്. അപ്പം ഞാൻ പറയാം, എൻ്റെ മോനും മോളൊക്കെ ഉള്ളത് കാരണം അമ്മയ്ക്ക് ഇതൊക്കെ നല്ല സുഖമായിട്ട് ചെയ്യാനായിട്ട് പറ്റണു, നിങ്ങളൊക്കെ ഇല്ലായിരുന്നെങ്കിൽ അമ്മ തന്നെയായിരുന്നെങ്കിൽ അമ്മ ഇതൊക്കെ എങ്ങനെ ചെയ്യുമായിരുന്നു, എൻ്റെ മക്കൾ ഭയങ്കര മിടുക്കന്മാരും മിടുക്കത്തികളല്ലേ എന്നൊക്കെ പറയുമ്പോഴേ രണ്ടാൾക്കും ഭയങ്കര ഒരു ഗമയൊക്കെയാണ് കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും ഞാൻ രാത്രി അവർ ഉറങ്ങിയതിന് ശേഷമൊക്കെയാണ് കൂടുതൽ ഇരിക്കാറ്. പക്ഷേ ഇപ്പം അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഞാൻ കിടക്കാനായിട്ട് ഒരുപാട് ലേറ്റാവുകയാണ്. പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞൊക്കെ പോവുകയാണ് മിക്ക ദിവസങ്ങളിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. കാരണം ലേറ്റായിട്ടേ ഉറങ്ങിയൊക്കെ വരുമ്പോൾ നേരം വെളുക്കുമ്പോൾ എണീക്കാനായിട്ടും പറ്റണില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നൈറ്റിൽ അങ്ങനെ അധികം നേരം എഴുതാനിരിക്കലൊക്കെ ഒന്ന് നിർത്തി, പാക്ക് ചെയ്യാനിരിക്കലൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ അടുത്ത അഞ്ഞൂറെണ്ണം കോപ്പി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കിട്ടി വരുമ്പോഴൊക്കെ ആയിരിക്കും. അപ്പോൾ അത് വിചാരിച്ച് നമ്മുടെ കയ്യിൽ കോപ്പികളില്ലെന്നാരും വിചാരിക്കേണ്ട, നമുക്ക് അത്യാവശ്യം ആളുകൾക്ക് കൊടുക്കാനുള്ള നമ്മൾ കയ്യിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ കല്യാണിക്കുട്ടീനെ ഇങ്ങനെ സ്കൂളിൽ നിന്ന് വണ്ടി ഇറക്കാനായിട്ടേ ഞാൻ തന്നെയാണ് മിക്കപ്പോഴും നിൽക്കാറുള്ളത്. കണ്ണനെ കൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഇങ്ങനെ വണ്ടികൾ കാണുമ്പോഴേ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് പിടിക്കാൻ കിട്ടില്ല. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ കണ്ണനെ എടുത്തിട്ടാണ് കല്യാണിനെ ഇറക്കാനൊക്കെ നിന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു പണിയും കിട്ടി കേട്ടോ. kannan ഇങ്ങനെ തോളിൽ കിടന്നിട്ട് ഭയങ്കര ബലം പിടുത്തം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആള് നമുക്ക് പിടിച്ചാൽ കിട്ടില്ല, വായൊക്കെ തുറന്ന് ഇങ്ങനെ ബലം പിടിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ബലം പിടുത്തം കൂടിയെന്ന് തന്നെ വേണം വേണമെങ്കിൽ പറയാനായിട്ട്. അപ്പോൾ അവനിങ്ങനെ ബലം പിടിച്ച് ഇങ്ങനെ തള്ളിയതാണ്. അപ്പം ഞാനിങ്ങനെ ഷോൾഡർ ഒന്ന് എന്തോ എനിക്ക് എന്തോ ഒരു ഉളുക്കൊക്കെ പറ്റിയെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.